അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സുപ്പേ മാങ്ങാച്ചാറിടാൻ പോകും. അപ്പോഴേ നേരത്തെ നമ്മൾ അരിഞ്ഞൊക്കെ വെച്ചിരുന്നാൽ നമുക്ക് എളുപ്പത്തിന് നമുക്ക് മാങ്ങാച്ചാറിടാമല്ലോ. കഴിയിട്ട് വന്നേ കേട്ടോ. നല്ല തോല് ഭയങ്കര കട്ടിയുള്ള മാങ്ങ ഇത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ചെത്തിയിട്ടൊക്കെ ഇടാം ഇവിടെ. നാരങ്ങ ഇഷ്ടമല്ലേ പിള്ളേർക്ക് കേട്ടോ. എനിക്കും അത് തന്നെ. നാരങ്ങ കഴിക്കും വല്ലപ്പോഴൊക്കെ, ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ. പക്ഷെ മാങ്ങയാണ് ഇവിടെ കൂടുതലും പോകുന്നത് കേട്ടോ. നല്ലെണ്ണയ്ക്കകത്ത്, ഞാൻ നല്ലെണ്ണയ്ക്കകത്ത് എപ്പോഴും ഇടുവാണെങ്കിലും ഇടുന്നത് കേട്ടോ. അവിടെ ഇവിടെ ഒന്ന് ചെത്തുന്നേ ഉള്ളൂ. നല്ല പച്ച മാങ്ങ ഈ കപ്പിലോട്. ദൈവമേ, പഴയ കാര്യമൊക്കെ ഓർക്കുവാ ഞാൻ. ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലായിരുന്നു, വീടിൻ്റെ മുറ്റത്തിനൊരു കിളിച്ചുണ്ടൻ മാവുണ്ടായിരുന്നു. എൻ്റെ സാറേ, ആ മാങ്ങയൊക്കെ ഇപ്പോൾ ഓർക്കുക. അത് വെട്ടിമുറിച്ച് കളഞ്ഞു കേട്ടോ. അന്നൊക്കെ കച്ചിക്കകത്ത് വെച്ചായിരുന്നു നമ്മൾ പഴുപ്പിക്കുന്നത് മാങ്ങ പറിച്ച്. അന്നൊക്കെ ഈ വലിയ കൊട്ടയില്ലേ, കൊട്ട ചാക്ക്, അതിനകത്തൊക്കെ വെച്ചായിരുന്നു ഈ മാങ്ങ പഴുപ്പിക്കുന്നത് കേട്ടോ. ഓ എൻ്റെ ദൈവമേ, ഇപ്പോഴും ഞാൻ ഓർക്കുക. കച്ചി അതിനകത്ത് വെച്ചിട്ട് അതിനകത്ത് വെച്ചായിരുന്നു പഴുപ്പിക്കുന്നത്. എന്തെല്ലാം കൊടുത്തു വിടുമായിരുന്നെന്നറിയാമോ മാങ്ങ പഴുപ്പിച്ച്. ഇടയ്ക്കിടയ്ക്ക് ഞാനും പോയി കട്ട് തിന്നുമായിരുന്നു. ഒരുപാടിങ്ങനെ പഴുത്തങ്ങിരിക്കുമ്പോൾ നമുക്ക് കൊതി വരുന്നേ. ഈ കളറൊന്നുമല്ല, അത് എന്തൊരാ കിളിച്ചുണ്ടൻ മാങ്ങയുടെ ഒരു കളറുണ്ടല്ലോ, എന്തൊരു സൂപ്പറാണെന്നറിയാമോ, അടിപൊളിയാണ് കിളിച്ചുണ്ടൻ മാങ്ങ. പക്ഷെ കിളിച്ചുണ്ടൻ മാങ്ങയ്ക്കകത്ത് പുഴുവാകും തോന്നുന്നു പെട്ടെന്നല്ലേ. പോയി മുറിച്ചു കേട്ടോ. എൻ്റെ കുഞ്ഞിലെ അല്ല, കല്യാണത്തിന് മുന്നേ മുറിച്ചു. എന്ന് വെച്ചാൽ മുറ്റത്ത് പന്തലൊക്കെ നമ്മുടെ കല്യാണം അതിന് മുന്നേ ആണെന്ന് തോന്നുന്നു കേട്ടോ ആ മാവ് മുറിച്ചത്. അടിപൊളി മാങ്ങയായിരുന്നു. കിളിച്ചുണ്ടൻ മാങ്ങയൊന്നും ഇപ്പം കാണാനില്ല എങ്ങും കേട്ടോ. ചിലടത്തൊക്കെ കാണും, പക്ഷെ നമ്മുടെ ഇപ്പോൾ എല്ലാം പുതിയ പുതിയ മാങ്ങയും മാവും മാങ്ങയൊക്കെ അല്ലേ. എന്തോരൊക്കെ പേരാണ് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ കപ്പമാങ്ങ ഇപ്പം നമ്മൾ കാണുന്നില്ലല്ലോ. കപ്പമാങ്ങ ഉണ്ടായിരുന്നല്ലോ, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചെത്തുന്നുള്ളൂ കേട്ടോ. ഒത്തിരി അങ്ങോട്ടായാലും അങ്ങോട്ട് കടിക്കത്തില്ലേ, ഒത്തിരി ആയാലും കടിക്കും.
കടുകും ഉലുവായും എല്ലാം കൂടെ അങ്ങോട്ട് പൊടിച്ച് ചേർത്ത് അടിപൊളി മാങ്ങ ഉപ്പിലിട്ടെന്ന്, അച്ചാറെന്നല്ല കേട്ടോ പറയുന്നത്, ഉപ്പിലിട്ടെന്നാണ് പറയുന്നത്. ഞങ്ങളിവിടെ ഉപ്പിലിട്ടെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളൊക്കെ അച്ചാറെന്നായിരിക്കും അല്ലേ? ചെറുതായിട്ട് കേട്ടോ. സന്ധ്യക്കേ ഇടുന്നുള്ളൂ. ഞാനിതൊന്ന് അരിഞ്ഞ് വെക്കുക, സമയം കിട്ടത്തില്ല കേട്ടോ. വൈകിട്ടൊക്കെ നമ്മളിങ്ങനെ ഇരിക്കുന്നു, സമയം കിട്ടത്തില്ലെന്നേ. അപ്പോഴ് ഇത് ചെയ്ത് വെച്ചാൽ ഇന്നിപ്പോൾ രാവിലെ കൊണ്ടുവന്നേ കേട്ടോ. ഇനി വെച്ചിരുന്ന് വെച്ചിരുന്ന് വാട്ടിക്കളയണ്ടാന്ന് വിചാരിച്ചു. അല്ലെങ്കിലും തീർന്നു, അച്ചാറെല്ലാം തീർന്നു. കണ്ണിമാങ്ങ അച്ചാറും എൻ്റെ തീർന്നു കേട്ടോ. കണ്ണിമാങ്ങ അച്ചാർ ഞാൻ പറഞ്ഞില്ല, അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് തന്നെ സൂപ്പർ. അയ്യോ എൻ്റെ വായി വെള്ളം വരുന്നത് കേട്ടോ അത് പറഞ്ഞപ്പോഴേ. കണ്ണിമാങ്ങ അച്ചാർ എന്ത് അടിപൊളിയാണെന്നറിയാമോ, സൂപ്പറാണ് കേട്ടോ. എങ്ങാണ്ട് അത് 100 എത്ര ഇങ്ങനെ 80 രൂപയ്ക്ക് കണ്ട എനിക്ക് അത് തൂക്കം കേട്ടോ. പക്ഷെ സംഗതി സൂപ്പറായിരുന്നു. തീർന്നോ എന്തുവാന്ന് കടയിൽ, അങ്ങാടിക്കടയിൽ തീർന്നോ എനിക്കറിയത്തില്ല. നമ്മുടെ വീട്ടിലെ തീർന്നു കേട്ടോ. ഞാൻ 2 ദിവസം കൊണ്ട് വഴക്കുണ്ടാക്കുന്നു. ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് ആ ഒരു കണ്ണിമാങ്ങ അച്ചാറ് കൊണ്ടാണ് ഒരു മാങ്ങ എടുത്താൽ മതി കേട്ടോ, നമ്മൾ ഫുള്ളാ ചോറ് നമുക്ക് തിന്നാൻ പറ്റും. എൻ്റെ സാറേ കൊതിപ്പിക്കുകയല്ലേ. കണ്ണിമാങ്ങ അച്ചാർ വേണമെങ്കിൽ വാ, കടമ്പനാട്ടോട്ട് വാ, അങ്ങാടിക്കടയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചു തരാം കേട്ടോ. തീർന്നോന്ന് എനിക്കറിയത്തില്ലേ, നിങ്ങളെ വിളിച്ചു വരുത്തേട്ടെ. തീർന്നെങ്കിൽ എന്നെ നിങ്ങൾ ഓടിച്ചിട്ടടിക്കത്തില്ലേ കൂട്ടുകാരെ. ഞാൻ ചോദിച്ചിട്ട് പറയാം കേട്ടോ. അങ്ങനെ ആരോ എന്നോട് കമൻറ്റ് ചോദിച്ചായിരുന്നു, ചേച്ചി എവിടുന്നാ വാങ്ങിച്ച കണ്ണിമാങ്ങ അച്ചാറെന്ന്. ഞാൻ ഒരു ദിവസം എൻ്റെ ചോറ്റുപാത്രം എന്നും പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ കഴിക്കുന്നതിൻ്റെ. അപ്പോഴതിനകത്ത് അനി സജീവോ ആരോ ഒരു കൊച്ച് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതേപോലെ അങ്ങാടിക്കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചതെന്ന്. അത് പോയി വാങ്ങിച്ചോ എന്തോ എനിക്കറിയത്തില്ല. നല്ല പൊട്ടുമാങ്ങ ഇത് കേട്ടോ. അതിൻ്റെ സൂത്രം നല്ലതായിട്ട് മുറ്റിയില്ല കേട്ടോ. ഞാൻ പറയണ്ടാലേ പറയാൻ നാണക്കേട്. നമ്മളങ്ങനെയൊക്കെ മാങ്ങാണ്ടി നല്ലതുപോലെ മുറ്റിയില്ല കേട്ടോ. നല്ല പിഞ്ച്. വെയിലത്തോട്ടൊന്ന് നോക്കാൻ വയ്യടോ കേട്ടോ. വെയിലത്തോട്ടൊന്ന് നോക്കാൻ വയ്യ, എന്തൊരു ചൂടാണെന്നറിയാവോ. അമ്മമാർക്കൊക്കെ ആവതുണ്ടെങ്കിലുണ്ടല്ലോ ഇതൊക്കെ അവർ ചെയ്ത് തന്നെ. എന്താ കറിക്കരിയും മാങ്ങ അരിഞ്ഞു തരും. സത്യമല്ലേ? ഇവിടെ അമ്മ അങ്ങനെ ചെയ്ത് തരുമായിരുന്നു കേട്ടോ.
ഇവിടെ അമ്മ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ വയ്യാത്തത് കൊണ്ടേ ഞാൻ പറയും വേണ്ട, ബലം പിടിച്ച് ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. കൈക്കേ ഡയാലിസിസ് ചെയ്യുന്നതുകൊണ്ടേ ഇടത് കൈക്കാ. അപ്പോഴീ ബലം കൊടുത്തൊക്കെ ഞാൻ പറയും വേണ്ട, അരിയണ്ട. കെറുവാണ് കേട്ടോ അവന്, അരിയാൻ കൊടുക്കാത്തതിനെ കെറുവുണ്ട്. പണ്ടൊക്കെ നമ്മൾ മാങ്ങ കൊത്തി അരിഞ്ഞിടത്തിലായിരുന്നു, എന്ത് സൂപ്പറായിരുന്നു. ഇതേലെ മാങ്ങ എടുക്കുക, കഴുകുക, കൊത്തി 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 അരിഞ്ഞിട്ട്, ഇപ്പോഴേ വായിൽ വെള്ളം വരുന്നു. കൊത്തി കൊത്തി അരിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയ ഉള്ളിയായിരുന്നു കേട്ടോ. വായി കപ്പലോടുന്നു പിള്ളേരെ. ചെറിയ ഉള്ളിയും പച്ചമുളകോ അല്ലെങ്കിൽ നമുക്ക് എന്താ ഇല്ല മറ്റേ മുളക്, നമ്മുടെ വറ്റൽ മുളക് കേട്ടോ. അത് ഇടിച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചതച്ച് നമുക്കിടാം, അല്ലെങ്കിൽ അരിഞ്ഞ് അതിലിട്ടാൽ മതി. എന്നിട്ട് ഉപ്പും വെളിച്ചെണ്ണയും, എൻ്റെ സാറേ കൊതി വരുന്നു അല്ലേ? എന്ത് നല്ല സൂപ്പറാണ്. ഒരു വലിയ പാത്രം എടുത്തോണ്ട് വരണ്ടേ. ഇതിനകത്ത് ചെത്തി ഇട്ടാൽ മതി. ബുദ്ധൂസ് ചെയ്ത വേല കണ്ടോ? ഇതാണ് ബുദ്ധൂസിൻ്റെ പരിപാടി. വലിയ പാത്രത്തിൽ ചെത്തിയിട്ടു കൊച്ചു പാത്രത്തിൽ അരിയുകയും ചെയ്യും. അരിച്ചിലും നടക്കും. ഇച്ചിരി കടുകും നമ്മുടെ ഉലുവാക്കുട്ടനെയും എല്ലാം കൂടെ അങ്ങോട്ട് വാർത്ത് പൊടിച്ച് എൻ്റെ സാറേ നമുക്ക് അച്ചാറിടണം കേട്ടോ. ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെ നോക്കട്ടെ, സമയം പോലെ ചെയ്യും ഞാൻ. ഭരണിക്കകത്തോട്ട് അങ്ങോട്ട് വാരി വയ്ക്കാം. ഇരുമ്പമ്പുളി അവിടെ നിൽപ്പുണ്ട്. പക്ഷേ ഇരുമ്പമ്പുളി അത്ര ഇവർക്ക് അത്ര ഇതല്ല. ചിലർ ഇതിനകത്തൊക്കെ ഈ മല്ലിപ്പൊടി ചേർക്കും അല്ലെ ഈ അച്ചാറിനകത്തൊക്കെ. ചിലരെങ്കിൽ ഞാൻ വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ട് മല്ലിപ്പൊടി ചേർക്കുന്നത്. അതെന്താ കട്ടിക്ക് വേണ്ടിയോ അതോ കൊഴുപ്പിന് വേണ്ടിയോ എനിക്കറിയത്തില്ല കേട്ടോ. നമ്മളിവിടെ മല്ലിപ്പൊടിയൊന്നും ചേർക്കത്തില്ല കേട്ടോ. കടുക്, ഉലുവ, മുളക് പൊടി, പിന്നെ കടുക് വറുക്കാൻ വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽ മുളക്, കടുവറ കടുവറ കടുവറ. ഞാൻ വേറെ വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോഴാണ് മാങ്ങ കൊണ്ടുവന്നത്. അതാ പിന്നെ മാങ്ങ അരിച്ചിലും നടക്കും, കഥ പറച്ചിലും നടക്കും അല്ലേ. ഇവിടെ അങ്ങ് മാങ്ങയില്ല കേട്ടോ. ഫ്രണ്ടിൽ ഒരു മാങ്ങ നിപ്പുണ്ട്, മാവ് നിപ്പുണ്ട്. നമ്മുടെ അല്ല, അപ്പുറത്തെ തരും കേട്ടോ. പറിക്കുമ്പോഴെല്ലാം നമുക്ക് തരും. നമ്മുടെ മുത്തശ്ശി മാവുകൾ രണ്ടുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശി മാവുകൾ രണ്ടുണ്ടായിരുന്നു. എന്തൊരു അടി നടക്കുന്ന സമയമെന്നറിയോ കണ്ണിമാങ്ങ പറിക്കാൻ. എല്ലാവരും കണ്ണിമാങ്ങ പറിക്കും, അച്ചാറിടും. എന്തൊരു അടിയാണെന്നറിയോ. ഒരാൾ പറിക്കുന്ന ഒരാൾക്ക് ഇഷ്ടമല്ല, ഫുൾ അടിയാണ്. അത് ആ മാങ്ങ എന്താ പഴുത്ത മാങ്ങ ഉപ്പിനകത്തിട്ട് കഴിക്കണം, എന്ത് സൂപ്പറാണെന്നറിയാമോ. ചെറിയ ഈ നാട്ടുമാങ്ങയത് കേട്ടോ. അത് ഉപ്പിനകത്തിട്ട് കാന്താരിയൊക്കെ ഇട്ട് എന്ത് പഴങ്കഞ്ഞി കുടിക്കുന്നവർക്ക് അങ്ങനെയല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. ഞാൻ ഒരേ അളവിനൊന്നുമല്ല അരിയുന്നത് കേട്ടോ. ഈ ഇവിടുത്തെ അമ്മയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഈ ഒരേ അളവിന് അരിയും. എനിക്ക് അതൊന്നും പറ്റത്തില്ല കേട്ടോ. നമ്മളങ്ങോട്ട് കണ്ടിച്ച് നുറുക്കി ഇടുന്നേ. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമാണേ. ഈ അവിയലിനും സാമ്പാറിനും ഒക്കെ അരിയുമ്പോൾ നമ്മളൊന്നും അരിയാൻ ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. പുള്ളിക്കാരത്തി തന്നെ അതിൻ്റെ കോലൊക്കെ പിടിച്ച് അരിയുന്ന കാണാം. നമുക്ക് ദേഷ്യം വരും. പിന്നെ വയറ്റിലോട്ട് പോകാനുള്ള വയറ്റിൽ ചെന്നാൽ എല്ലാം മിക്സ് ആകത്തില്ലേ. അപ്പോഴമ്മയുടെ ഒരു കോല് ആന്ന് ഒരേ നീളത്തിന് അമ്മ അരിയും കേട്ടോ. ഭയങ്കര ഇതാ അവിയലിന്. നമ്മളിവിടെ അവിയലിന് നീളത്തിൽ, പിന്നെ സാമ്പാറിൻ്റെ കഷ്ണം ചതുരത്തിൽ. ചിലർ ഈ സാമ്പാറിനും അങ്ങനെ നീളത്തിൽ കണ്ടിച്ചിടുന്നതാണ് ചില സ്ഥലത്ത് കേട്ടോ. നമ്മൾ ചതുരത്തിലിങ്ങനെ കണ്ടിച്ചിരുന്നേ. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലല്ലേ അരിച്ചില്. ഈ മാങ്ങയൊക്കെ അമ്മ കാരണം എന്നെ ഓടിച്ചിട്ട് അടിക്കും ഈ പെരയ്ക്ക് ചുറ്റിനും, നീ എന്തുവാണ് ഇങ്ങനെ അരിഞ്ഞു വയ്ക്കുന്നത്. ഞാൻ പറയാമേ, ഇതങ്ങ് അലിഞ്ഞു ചേരുന്നതല്ലേ, സാരമില്ല, ഞാനല്ലേ മോള്. പിഞ്ചാണ് പിള്ളേരെ, പിഞ്ച് പിഞ്ച് മാങ്ങയാണ്. എനിക്ക് കസേര ഇരുന്നിട്ട് പുറം പൊളന്നിട്ട് വയ്യ. അയ്യോ, ഈ കസേര ഞാനിപ്പോൾ അങ്ങനെ ഇരിക്കുന്നില്ല. തടിക്കസേരയിലാണ് സുപ്പുവിൻ്റെ ഇരിപ്പ്. അതാണ് നടുവിന് താങ്ങ് കൊടുക്കുന്നത്. പക്ഷേ ഇത് ഭയങ്കര ഇതാട്ടോ, എനിക്കിത് പറ്റുന്നില്ല ഈ കസേര. ഇപ്പം വെറുതെ പോലും ഞാനിപ്പോൾ ഇതിനകത്ത് വന്നിരിക്കത്തില്ല കേട്ടോ. പുറം വേദന സഹിക്കാൻ പറ്റും. ഇത് ഇച്ചിരി മുറ്റിയതാണേ. നമുക്ക് ഉപ്പും ഞെരടി ആ ഭരണിക്കുട്ടൻ്റെ അതിനകത്തോട്ടങ്ങ് ഇടാം. ഇട്ടിട്ട് നോക്കട്ടെ, വൈകിട്ട് വേറെ അച്ചാറൊന്നും ഇരിപ്പില്ല. അപ്പോഴും വൈകിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുത്തിട്ട് വൈകിട്ട് കടുകും ഉലുവായും ഒക്കെ അങ്ങോട്ട് പൊടിച്ചിട്ട് നമുക്കങ്ങോട്ട് ഇടാമെന്നേ. എന്തൊരു വെയിലടേ, കണ്ണു പോലും കാണാൻ വയ്യ. എന്നെ കാണുന്നുണ്ടോ? വെയിലിൻ്റെ ആയം കൊണ്ടാണ് ഞാൻ വെളുത്ത് തുടുത്തൊക്കെ ഇരിക്കുന്നത്, ചുമ്മാ കേട്ടോ. വെയിലിൻ്റെ ആയം കൊണ്ടാണേ നമ്മളൊക്കെ അങ്ങ് വെളുത്ത് തുടുത്തിരിക്കുന്നത്. സിറ്റൗട്ടിൽ വന്നിരിക്കാൻ നേരിട്ട് കാണുമ്പോൾ അറിയാമല്ലേ നമ്മുടെ ഒറിജിനൽ ലുക്ക് സത്യല്ലേ.
ഇത് കളയണ്ടല്ലേ, പിഞ്ച് മാങ്ങയുടെ കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ ചന്ത നോക്കി ഇഷ്ടംമാതിരി മാങ്ങയുണ്ടല്ലേ. ഇവിടെ നോക്കി എങ്ങും കാണത്തില്ല. ഇത് പാണ്ടി മാങ്ങയായിരിക്കും, പാണ്ടി രാജ്യത്തുനിന്ന് കൊണ്ടുവരുന്ന, തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും അല്ലേ. ഓരോ സ്ഥലത്ത് റോഡ് സൈഡിൽ കൂടെ നമ്മൾ ബസ് വണ്ടിക്കകത്തൊക്കെ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോഴേ എൻ്റെ ദൈവമേ എന്തോ മുരിങ്ങക്കയുടെ നീളമൊക്കെ ഒന്ന് കാണുമേ. ഈ ചിലർ പറയുന്ന ഈ വണ്ടിയുടെയൊക്കെ ഈ കാറ്റും ഇതടിക്കുമ്പോഴേ കാറ്റൊക്കെ ഇതിന് കിട്ടുമ്പോഴേ നന്നായിട്ട് മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ഉണ്ടാവുന്നു. സത്യം ഈ കൊല്ലത്തോട്ടൊക്കെ പോകണമെങ്കിൽ എൻ്റെ വലിയ മുരിങ്ങയ്ക്ക കേട്ടോ, നീളമുള്ള മുരിങ്ങയ്ക്ക, നീളമുള്ള മുരിങ്ങയ്ക്ക കാണാം. അതേപോലെ മാങ്ങയും പിടിച്ചു കിടക്കുക. എന്നാ മെനഞ്ഞാന്ന് ഞാൻ ഒരു ഉറപ്പീരിന് പോയില്ലേ, ആ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ മാങ്ങ കിടക്കുന്നുണ്ട്. ആ ചെന്ന പെണ്ണുങ്ങൾ മൊത്തവും കണ്ണു കിട്ടും. പൊഴിഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് ചെന്നവരുടെ കണ്ണടിയാണെന്ന് അവർ പറയും. ഞങ്ങളെല്ലാം നോട്ടം ഇട്ട് വെച്ചിരുന്നേത് കേട്ടോ, ഞങ്ങളെല്ലാം നോട്ടം ഇട്ട് വെച്ചിരുന്നേത്. അപ്പോഴും നമ്മൾ അരിഞ്ഞു കഴിഞ്ഞാൽ ഇത് കളയണ്ടെന്ന് വിചാരിച്ച് അങ്ങ് അരിഞ്ഞിടുക കേട്ടോ. അതേ വൈകിട്ടേ ഇടുന്നുള്ളൂ കേട്ടോ. ഞാനിപ്പം പിന്നെ അങ്ങ് അരിഞ്ഞ് വെച്ചതാണേ. അരിച്ചിലും ഉണ്ടാക്കും എല്ലാം കൊണ്ട് നടക്കാം. അത്രയും നേരം ഉപ്പിട്ട് ഞെരടി നമുക്ക് വെച്ചേക്കാമല്ലോ, പിന്നെ നമുക്ക് ഇടാമല്ലോ. ഞാനേ അടമാങ്ങ ഇട്ടു. സൂപ്പറാണ് പിള്ളേരെ, നിങ്ങൾ അടമാങ്ങ ഉണ്ടാക്കി ഒന്ന് കഴിക്കണം. അപ്പോഴും തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. എന്ത് സൂപ്പറാണെന്നറിയാമോ, അടിപൊളിയാണ്. ഇന്നാളി ഞാൻ ഉണ്ടാക്കി. വായിക്കട കപ്പലോടുന്നു ദൈവമേ ഈശ്വര ഭഗവാനെ, വായിക്കട കപ്പലൊക്കെ ഓടുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അടമാങ്ങ എണ്ണയ്ക്കകത്തിട്ട് മാങ്ങ ഇങ്ങനെ കോരിയെടുത്തിട്ട് അതിനകത്ത് തന്നെ നമ്മൾ മുളക് പൊടിയും എല്ലാം ഇട്ട് ഈ മാങ്ങയിട്ട് എടുക്കണം. എന്ത് സൂപ്പറാന്നാണ്. ഇങ്ങനെ ഒരുപാട് നാളിരുന്ന അടമാങ്ങയുടെ കൂട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. സൂപ്പറാണ്, അടിപൊളിയാണ് ചോറ് കഴിക്കാൻ അത് കേട്ടോ. അടമാങ്ങ എണ്ണയ്ക്കകത്ത് കോരി നമ്മൾ ആ എണ്ണയ്ക്കകത്ത് തന്നെ പൊടികളൊക്കെ ഇട്ട് സൂപ്പറാണ് കേട്ടോ. ഇല്ലല്ലോ ഇനി അങ്ങനെ അതിവിദഗ്ധമായിട്ട് സൂപ്പ് മാങ്ങയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. കുറച്ചല്ലേ ഉള്ളായിരുന്നു, എല്ലാം എടുത്ത് ഫുള്ളെടുത്ത്. ഇന്ന് മാങ്ങാ കറിയും വെച്ചു ഞാനേ. ഇന്ന് ഞാൻ മാങ്ങാ കറിയും വെച്ചു. അതിൻ്റെ ബാക്കി മാങ്ങ ദേ ഞെരടി വെക്കട്ടെ. ഉപ്പിനകത്ത് ഞെരടി നമുക്ക് വെക്കാം. എന്നിട്ട് വൈകിട്ട് എടുത്ത് അച്ചാറിടാം. ഓക്കെ, മാങ്ങാച്ചാർ വേണ്ടവർ വന്നു കേട്ടോ. ഉപ്പ് തരാം, കുറച്ച് ഇമ്മിണി തരാം കേട്ടോ.
ഇപ്പം മാങ്ങാ സീസൺ അല്ലേ, അതുകൊണ്ട് മാങ്ങ അച്ചാർ വാങ്ങിക്കത്തില്ല. കണ്ണിമാങ്ങ പക്ഷേ കിട്ടാഞ്ഞത് കൊണ്ട് എനിക്ക് കൊതി വന്നിട്ട് വാങ്ങിപ്പിച്ചതാ കേട്ടോ. ഇതൊക്കെ നമുക്ക് എപ്പോഴും ഇപ്പം കിട്ടുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ നമുക്ക് ഇച്ചിരി അച്ചാറിട്ട് വെച്ചാലും കഴിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. കാണാൻ പോണം വെട്ടിയിട്ടേക്കും കേട്ടോ. ഓ ആസാരേ ഭയങ്കര പുളിയാ. ഓക്കെ, അപ്പോൾ ടാറ്റ ബൈ ബൈ സി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ മാങ്ങ അരിച്ച് കേട്ടോ. ഞെരടി വെക്കട്ടെ, ഞെരടി. നാളെ പല്ല് തേക്കാൻ ഒക്കത്തില്ല. ഇപ്പിടാൻ കിട്ടത്തില്ല മിക്കവാറും. സൂപ്പർ മാങ്ങയാ. തീർക്കണ്ടല്ലേ, അച്ചാറിടാം. പിള്ളേരെ ഓടിച്ചിട്ട് അടിക്കുന്നേ. Okay, tata bye bye.